അംശബന്ധവും അനുപാതവും, ratio and proportion മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇവിടെ ഒരു 3 ചോദ്യങ്ങളുണ്ട്, വീണ്ടും ഇവിടെ ഒരു 4 ചോദ്യങ്ങളുണ്ട്. അങ്ങനെ 7 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് വെച്ച് സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. മനസ്സിലാവാത്തത്, കിട്ടാത്തത് അല്ലെങ്കിൽ സംശയമുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. റേഞ്ച് കുറവുള്ള കുട്ടികൾ വൃത്തിയായിട്ട് ക്ലാസ് കണ്ട് നോട്ട് എഴുതി മുന്നോട്ട് പഠിക്കുക കേട്ടോ. ആദ്യത്തെ ചോദ്യം, ആശ, ശ്രീരാഗ്, ദിലീപ് എന്നിവരുടെ ശമ്പളം യഥാക്രമം. ആശയുണ്ട്, ശ്രീരാഗുണ്ട്, അതുപോലെ ദിലീപുണ്ട്. ഇവരുടെ ശമ്പളം യഥാക്രമം 3:4:5 എന്ന അനുപാതത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോവിഡ് മഹാമാരി കാരണം യഥാക്രമം 5%, 10%, 13% എന്നിങ്ങനെ ഇവരുടെ ശമ്പളം കുറച്ചു. എങ്കിൽ അവരുടെ ശമ്പളത്തിൻ്റെ പുതിയ അനുപാതം എന്തായിരിക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ 3:4:5 ആയിരുന്നു ഇവരുടെ ശമ്പളങ്ങൾ അല്ലേ? 5%, 10%, 13% വീതം ഇത് കുറച്ചെന്നല്ലേ മക്കളെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്തരം കണക്കുകൾ ചെയ്യാൻ എക്സാമ്പിൾ വിലയെടുത്ത് ചെയ്യുക ഏറ്റവും എളുപ്പം. അതായത് ഇവരുടെ ശമ്പളങ്ങൾ 3:4:5 എന്ന ratio യിലല്ലേ അല്ലേ? 3:4:5 എന്ന ratio വരുന്ന ഏതെങ്കിലും 3 ശമ്പളങ്ങൾ ഇവർക്കെടുക്കുക. അപ്പം ഞാൻ ചെയ്യാൻ എളുപ്പത്തിന് ഒരാൾക്ക് 300 രൂപ, ഒരാൾക്ക് 400 രൂപ, ഒരാൾക്ക് 500 രൂപ എന്നെടുത്തു. കണ്ടോ? അപ്പോൾ ഇത് 3:4:5 എന്ന ratio യിലാണ് ഈ ratio യിൽ എടുത്തു. കാരണം ഇവരുടെ ശമ്പളങ്ങളുടെ അനുപാതം ഇതാണല്ലോ. ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഏതെങ്കിലും 3 വിലകളെടുത്തു. ഇനി ആദ്യത്തെ ആളുടെ ശമ്പളം ഇവർ പറഞ്ഞേക്കുന്നത് 5% കുറഞ്ഞു എന്നാ അല്ലേ? അപ്പം 300 ആണെങ്കിൽ 300-ൻ്റെ 5% എന്ന് പറഞ്ഞാൽ 300-ൻ്റെ 10% 30, 5% 15. 15 കുറഞ്ഞെങ്കിൽ 285 മാറി ആദ്യത്തെ ആളുടെ ശമ്പളം. ശരി, രണ്ടാമത്തെ ആളുടെ ശമ്പളം 10% കുറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത് ആണോ? 400-ൻ്റെ 10% 40, 40 കുറഞ്ഞാൽ 360 മാറി. മൂന്നാമത്തെ ആളുടെ ശമ്പളം എത്ര കുറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്? 13%. 1% 5, അപ്പോൾ 13% 65. 65 കുറഞ്ഞു എന്ന് പറഞ്ഞാൽ 500 - 65 ഈക്വൽ ടു 435 വരും മൂന്നാമത്തെ ആൾ, അതായത് ദിലീപിൻ്റെ പുതിയ ശമ്പളം. ഓക്കെ, ഇതിൻ്റെ ratio എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്? അപ്പോൾ 285 is to 360 is to 435 ചെയ്ത ഉത്തരവായി. മക്കളെ, എല്ലാം നമുക്ക് 5 കൊണ്ട് വെട്ടിക്കളയാലോ അല്ലേ? സോ 285 ബൈ 5 അല്ലെങ്കിൽ 5 വെച്ച് വെട്ടിക്കളയുമ്പോൾ നമുക്ക് 28-ൽ 5 തവണ, ബാക്കി 35-ൽ 7 തവണ, 57 കിട്ടും. ഇതിനെ 5 വെച്ച് വെട്ടുമ്പം 360-നെ നമ്മൾ 5 വെച്ച് വെട്ടുമ്പം നമുക്ക് 36-ൽ 7 തവണ 35 വരെ 10-ൽ 2 72 കിട്ടും. 435-നെ വെട്ടുമ്പോൾ 40-ൽ 8 തവണ, 35-ൽ 7 തവണ 87 കിട്ടും. സോ ആൻസർ 57 is to 72 is to 87 ഉത്തരം മക്കളെ. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഇത്തരം ചോദ്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഈ ഒരു ഫോർമാറ്റിലാണ്. ക്ലിയർ ആണല്ലോ? അപ്പം ആദ്യത്തെ ആൾ ആശ, അടുത്ത ആൾ ശ്രീരാഗ്, അടുത്ത ആൾ ദിലീപ്. ശമ്പളങ്ങൾ 3:4:5 എന്ന ratio യിലാണ്. ഒരാളുടെ 300 എന്നും ഒരാളുടെ 400 എന്നും ഒരാളുടെ 500 എന്നും എടുക്കാം. ഒരാളുടെ 5% കുറഞ്ഞെങ്കിൽ 300-ൻ്റെ 5% 15, 15 കുറഞ്ഞ് 285ആയി. 400-ൻ്റെ 10% കുറഞ്ഞെന്ന് പറഞ്ഞാൽ 40 കുറയും, 360ആകും. 500-ൻ്റെ 13% കുറഞ്ഞെന്ന് പറഞ്ഞാൽ 65 കുറയും, അപ്പം 435ആവും. ഇതിൻ്റെ ratio ആണ് പുതിയ ശമ്പളങ്ങളുടെ ratio. അത് കണ്ടുപിടിക്കുമ്പം എല്ലാം 5 വെച്ച് വെട്ടിക്കളയാം. 57 is to 72 is to 87 എന്ന് കിട്ടും മക്കളെ. അടുത്ത ചോദ്യം നല്ല ചോദ്യമാണ്. എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, 3 ബോക്സുകളാണ് അല്ലേ? അതിൽ 5:2:3 എന്ന അനുപാതത്തിൽ പന്തുകൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവർ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ബിയിൽ നിന്ന് 2 പന്തുകൾ എടുത്ത് സിയിലേക്ക് ഇട്ടു. ഓക്കെ, അപ്പോൾ അനുപാതം എന്തായിട്ട് മാറി എന്ന് തന്നിട്ടുണ്ട്. എന്തായിട്ട് മാറി? 3:1:2 ആയിട്ട് മാറി എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ ആകെ എത്ര പന്തുകളാണുള്ളത് എന്നാണ് ചോദ്യം. നല്ല ചോദ്യമാണേ. അതായത് 3 ബോക്സുകൾ, ഒരു ബോക്സ് എ, ഒരു ബോക്സ് ബി, ഒരു ബോക്സ് സി. പന്തുകൾ 5:2:3 എന്ന ratio യിലാണ് അതിലുള്ളത്. ബിയിൽ നിന്ന് 2 പന്തെടുത്ത് സിയിലേക്കിട്ടു അല്ലേ? അപ്പോൾ പുതിയ ratio 3:1:2 ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ മക്കളെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എയ്ക്ക് ഇതിൻ്റെ അകത്ത് ഒരു റോളും ഇല്ല. കാരണം എയിൽ നിന്ന് പന്തെടുക്കാനോ ഇടാനോ ഒന്നും പോകുന്നില്ല അല്ലേ? പക്ഷേ എയുടെ ratio ആദ്യം 5 ആയിരുന്നു, അതിപ്പം 3 മാറിയിട്ടുണ്ട്. നമുക്കറിയാം എയ്ക്ക് ഇതിൻ്റെ അകത്ത് റോളൊന്നും ഇല്ലെങ്കിൽ എയുടെ ratio കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്തണം.
അതിന് ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ എയുടെ ratio 5 അല്ലേ, ആ 5 കൊണ്ട് ഈ റേഷ്യോയിനെ മുഴുവൻ ഗുണിച്ചു. ഇവിടെ എയുടെ ratio 3 അല്ലേ, ഈ 3 കൊണ്ട് മുകളിലത്തെ റേഷ്യോയിനെ മുഴുവൻ ഗുണിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഗുണിക്കുമ്പം എയുടെ ratio കോൺസ്റ്റൻ്റ് ആവും. ബിയും സിയും തമ്മിൽ ഇവിടെ പരിപാടികളൊക്കെ എക്ക് റോളില്ല. അപ്പോൾ എയുടെ ratio കോൺസ്റ്റൻ്റ് ആക്കാൻ എങ്ങനെ ചെയ്യുന്നത്? എയുടെ ആദ്യത്തെ ratio 5 അല്ലേ, ആ 5 കൊണ്ട് താഴത്തെ മുഴുവനെയും ഗുണിച്ചു. എയുടെ രണ്ടാമത്തേത് 3 അല്ലേ, ആ 3 കൊണ്ട് മുകളിലത്തേനെ മുഴുവൻ ഗുണിച്ചു. അപ്പോൾ എന്ത് സംഭവിക്കും നോക്കി, മുകളിലത്തേത് എങ്ങനെ വരും? 5 × 3 15 is to 5 × 2 10, sorry 5 × 3, sorry 2 × 3 6 is to 3 × 3 9 എന്ന് വരും. രണ്ടാമത്തേതോ 5 കൊണ്ട് ഗുണിക്കുമ്പം 15 is to 5 is to 10 എന്ന് വരും. കണ്ടോ, ഇങ്ങനെയായിട്ട് മാറി റേഷ്യോസ്. ഇനി നിങ്ങളിവിടെ ഒരു ശ്രദ്ധിച്ച്, ഇവിടെ ഒരു കാര്യം മനസ്സിലായില്ലേ? ഇപ്പം എയുടെ ratio കോൺസ്റ്റൻ്റായി, ബിയുടെയും സിയുടെയും റേഷ്യോയിലുള്ള ചേഞ്ച് ശ്രദ്ധിക്കുക. 6 ratio 5 മാറി, 9 ratio 10 മാറി. അതായത് ബിയിൽ നിന്ന് 2 പന്തെടുത്ത് മാറ്റി സിയിലേക്കിട്ടു. കണ്ടോ, അപ്പോൾ ബിയിൽ കുറവാണ് ഉണ്ടായേക്കുന്നത്. ബിയിൽ നിന്ന് 2 പന്ത് മാറ്റിയപ്പം 6 ratio 5 മാറി. ആ 2 പന്ത് സിയിലേക്ക് ഇട്ടപ്പം 9 ratio 10 മാറി. കണ്ടോ, അപ്പം ഒരു റേഷ്യോയുടെ വർധനവല്ലേ രണ്ടിടത്ത്, ഒരിടത്ത് കുറയുകയും ഒരിടത്ത് കൂടുകയും ചെയ്തേ 2 പന്ത് മാറ്റിയപ്പം. അപ്പോൾ ഒരു ratio എന്ന് പറഞ്ഞാൽ 2 പന്തുകൾക്ക് തുല്യമാണ്. കണ്ടോ, ബിയിൽ നിന്ന് 2 പന്തെടുത്തു, അപ്പോൾ ഒരു ratio കുറഞ്ഞു. സിയിലേക്ക് 2 പന്തിട്ടു, അപ്പോൾ ഒരു ratio കൂടി. അപ്പോൾ ഒരു ratio എന്ന് പറഞ്ഞാൽ 2 പന്തുകൾക്ക് തുല്യമല്ലേ മക്കളെ? ആകെ എത്ര പന്തുകളുണ്ടെന്ന് ചോദിച്ചാൽ ഇതാകെ എത്ര ratio ഉണ്ടെന്ന് നോക്കിക്കേ, അതാകെ 30 ഇല്ലേ? ഓക്കെ, ഒരു ratio 2 പന്തിന് തുല്യമാണെങ്കിൽ 30 ratio എന്ന് പറഞ്ഞാൽ 30 × 2 60 പന്തുകൾക്ക് തുല്യമല്ലേ? അപ്പം നമ്മുടെ ഉത്തരം ആൻസർ ഓപ്ഷൻ ബി ആണ് കിട്ടുന്നത്, 60 എന്ന് കിട്ടും. ഇതാണ് ചെയ്യുന്ന രീതി. ഒന്നുകൂടെ പറയട്ടെ, ശ്രദ്ധിച്ച് കേട്ടോണേ, നല്ല ചോദ്യങ്ങളാണ് ഇതൊക്കെ. 3 ബോക്സുകൾ, ഒന്ന് എ, ഒന്ന് ബി, ഒന്ന് സി. അതിൽ 5:2:3 എന്ന റേഷ്യോയിൽ പന്തുകളുണ്ട്. ബിയിൽ നിന്ന് 2 പന്തെടുത്ത് സിയിലേക്കിട്ടപ്പം ratio 3:1:2 ആയി മാറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കാം. ബിയും സിയും തമ്മിൽ ഇവിടെ ഇടപാട് നടന്നത്. ബിയിൽ നിന്ന് 2 പന്തെടുത്ത് സിയിലേക്ക് ഇട്ടു. എയിൽ ഇതിൻ്റെ അകത്ത് ഒരു റോളും ഇല്ല, പക്ഷേ എയുടെ ratio മാറിപ്പോയത് കണ്ടോ?
അപ്പോൾ എയുടെ റേഷ്യോനെ കോൺസ്റ്റൻ്റ് ആക്കണം. അതിന് ഞാൻ ചെയ്യുന്നത്, ഇവിടെ എയുടെ ratio 5 അല്ലേ, ഈ 5 കൊണ്ട് ഈ റേഷ്യോയെ മുഴുവൻ ഗുണിച്ചു. ഇവിടെ എയുടെ ratio 3 അല്ലേ, ഈ 3 കൊണ്ട് ഈ റേഷ്യോയെ മുഴുവൻ ഗുണിച്ചു. അപ്പം നോക്കിയേ, ആദ്യത്തെ ratio ഇങ്ങനെയാകും, രണ്ടാമത്തെ ratio ഇങ്ങനെയാകും. കണ്ടോ, എയുടെ ratio കോൺസ്റ്റൻ്റ് ആയത് കണ്ടോ? ബിയുടെ സിയുടെ ratio ശ്രദ്ധിച്ചേ, 6 ratio 2 പന്തെടുത്ത് മാറ്റിയപ്പോൾ 5 മാറി. 9 ratio 2 പന്ത് അങ്ങോട്ടിട്ടപ്പോൾ 10 മാറി. അപ്പോൾ ഒരു ratio എന്ന് പറഞ്ഞാൽ 2 പന്തുകൾക്ക് തുല്യമല്ലേ? കാരണം 2 പന്തെടുത്തപ്പം 6 5, 2 പന്ത് ഇട്ടപ്പോൾ 9 10. അപ്പോൾ ഒരു ratio 2 പന്തിന് തുല്യമാണ്. ആകെ എത്ര പന്തുണ്ടെന്നറിയാൻ ആകെ എത്ര ratio ഉണ്ട് ഇവിടെ? 30. ഒരു ratio 2 പന്താണെങ്കിൽ 30 ratio എന്ന് പറഞ്ഞാൽ 60 പന്തുകൾ. അടുത്ത ചോദ്യം മക്കളെ, എ is to ബിയുടെ വില തന്നിട്ടുണ്ട്. എ is to ബിയുടെ വില എത്രയാ? 2:3 ആണല്ലോ. ബി is to സിയുടെ വില എത്രയാ മക്കളെ? അത് 4:5 ആണ്. എന്നിട്ട് ചോദിച്ചേക്കുന്നത് A is to B is to C എത്രയെന്ന് കണ്ടുപിടിക്കാം അല്ലേ? അപ്പോൾ എ is to B എഴുതി, ബി is to C എഴുതി. A is to B is to C കാണാൻ മക്കളെ ഇങ്ങനെ താഴേക്ക് നേരെ ഗുണിക്കണം. എയുടെ ratio കാണാൻ ബിയുടെ ratio ആണെങ്കിൽ ഇങ്ങനെ ഗുണിക്കണം, സിയുടെ ratio ആണെങ്കിൽ ഇങ്ങനെ ഗുണിക്കണം എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. എന്ന് തിരിച്ചിരുന്ന പോലെ എയുടെ ratio ആണ് നേരെ താഴേക്ക് 2 × 4 8, ബിയുടെ ratio ആണ് ചെരിച്ച് 12, സിയുടെ ratio ആണ് നേരെ താഴേക്ക് 3 × 5 15. ഇതാണ് A is to B is to സിയുടെ വില. 8:12:15 ആണ് മക്കളെ ഉത്തരം. അപ്പോൾ A is to B 2:3, B is to C 4:5. എയുടെ ratio ആണ് നേരെ താഴേക്ക് ഗുണിക്കുക 2 × 4 8, ബിയുടെ ratio ആണ് ചെരിച്ച് ഗുണിക്കുക 3 × 4 12, സിയുടെ ratio ആണ് ഇങ്ങനെ ഗുണിക്കുക 15. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 8 രൂപയിൽ നിന്ന് 80 പൈസയിലേക്കുള്ള നിരക്ക് എത്രയാണ്? അതായത് 8 രൂപയും 80 പൈസയും തമ്മിലുള്ള ratio എത്രയെന്നാ ചോദ്യം. അത്ര ആലോചിച്ചാൽ മതി കേട്ടോ. 8 രൂപയും 80 പൈസയും തമ്മിലുള്ള ratio. ഇത് ക്വസ്റ്റ്യൻ മലയാളത്തിലേക്ക് കൺവേർട്ട് ആവുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുള്ള പ്രശ്നമാണ്. 8 രൂപയും 80 പൈസയും തമ്മിലുള്ള ratio എത്രയാണെന്ന് ചോദ്യം. മക്കളെ, 8 രൂപ എന്ന് പറഞ്ഞാൽ പൈസയിലെ ആക്കി എഴുതുക, 800 പൈസ, 800 പൈസയും 80 പൈസയും തമ്മിലുള്ള ratio ശരിയാണോ മക്കളെ? സോ നമുക്കറിയാം 800 is to 80 എന്ന് പറഞ്ഞാൽ 800/80 എന്നല്ലേ അർത്ഥം. വെട്ടിക്കളയാലോ, ഈ പൂജ്യവും ഈ പൂജ്യവും പോയി 80 വെട്ടും വെട്ടും മുകളിൽ 10 താഴെ 1 വരും. സോ ആൻസർ 10:1 എന്ന് വരും. 10:1, 10:1.
ക്ലിയർ ആണല്ലോ ചെയ്തത്? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. സംശയമൊന്നുമില്ലല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, അബു, സലീം എന്നിവർ അവർക്ക് ലഭിച്ച ലാഭത്തെ, അബു, സലീം എന്നിവർ അവർക്ക് ലഭിച്ച ലാഭത്തെ 5:3 എന്ന അംശബന്ധത്തിൽ വീതിച്ചു. 5:3 എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ അബുവിന് 1500 രൂപ അധികം കിട്ടി. അബുവിന് 1500 രൂപ അധികം കിട്ടി. എങ്കിൽ അവർക്ക് ലഭിച്ച ലാഭം എത്ര? ഓക്കെ, അപ്പോൾ രണ്ട് പേരുണ്ട്, ഒരാൾ അബുവ്, ഒരാൾ സലീം. ഇവർക്ക് കിട്ടിയ എമൗണ്ട് 5:3 എന്ന ratio യിൽ വീതിച്ചു. അപ്പം എക്ക് കിട്ടിയത് 5x എന്ന എമൗണ്ടും ബിക്ക് കിട്ടിയത് 3x എന്ന എമൗണ്ടുമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ അബുവിന് 1500 രൂപ അധികം ലഭിച്ചു എന്നാണ്. നമുക്കറിയാം ഇവിടെ ഇവർക്ക് ലഭിച്ച എമൗണ്ടുകളുടെ ഡിഫറൻസ് 2x അല്ലേ മക്കളെ? ഈ 2x എന്ന് പറയുന്നതാണ് 1500. അതിൽ നിന്ന് x എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 750 എന്ന് കിട്ടും അല്ലേ? ചോദ്യം, എങ്കിൽ അവർക്ക് ലഭിച്ച ലാഭം എത്ര? അവർക്ക് ലഭിച്ച ലാഭം എത്ര എന്ന് ചോദിച്ചാൽ ദേ 5ഉം 3ഉം കൂട്ടണ്ടേ, 8 അല്ലേ അവർക്ക് കിട്ടിയ ആകെ ലാഭം. 5:3 എന്ന ratio യിൽ വീതിച്ചപ്പോൾ ആകെ 8 ആണ്. അപ്പം 8x എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയാണോ? സോ 8 × 750 എന്ന് വരും. അതല്ലേ ഉത്തരവായിട്ട് വരുന്നത്? 8 × 750 നമുക്ക് 6000 എന്ന് കിട്ടും. മക്കളെ ആൻസർ ഓപ്ഷൻ സി ആണ്, 6000. ഒന്നുകൂടെ പറയാം, 5:3 എന്ന ratio യിൽ രണ്ട് പേർക്ക് കിട്ടിയ ലാഭം വീതിച്ചു, അബുവിനും സലീമിനും. അപ്പോൾ അബുവിന് കിട്ടിയ ലാഭം 5x ആയിട്ടും വിഹിതം സലീമിന് കിട്ടിയ വിഹിതം 3x ആയിട്ടും എടുക്കാം. ഓക്കെ, ഒരാൾക്ക് മറ്റേ ആളേക്കാൾ 1500 രൂപ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ 5x 3x നമ്മൾ ഡിഫറൻസ് ആണ് 2x, അതാണ് 1500. അതിൽ നിന്ന് x 750 എന്ന് കിട്ടും. ഇവർക്ക് ആകെ എത്ര ലാഭം കിട്ടിയെന്നറിയാൻ ഈ 5x 3x എന്ന് കൂട്ടണ്ടേ, 8x അല്ലേ ഇവർക്ക് ആകെ കിട്ടിയ ലാഭം. അപ്പോൾ x 750 ആണെങ്കിൽ 8x 8 × 750 6000 എന്ന് കിട്ടും. അടുത്തത്, ഒരു സംഖ്യയുടെ 2/3 ഭാഗം, സംഖ്യ എ എന്നെടുത്തു, എയുടെ 2/3 ഭാഗം മറ്റൊരു സംഖ്യയുടെ 3/4 ഭാഗത്തിന് തുല്യമാണ്. മറ്റൊരു സംഖ്യ ബി എന്നെടുത്തു. അപ്പോൾ എയുടെ 2/3 ഭാഗം ബിയുടെ 3/4 ഭാഗത്തിന് തുല്യമാണ്. ഒരു സംഖ്യയുടെ 2/3 ഭാഗം മറ്റൊരു സംഖ്യയുടെ 3/4 ഭാഗത്തിന് തുല്യമായാൽ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം അല്ലെങ്കിൽ അനുപാതം എത്ര? കണ്ടോ, ഒരു സംഖ്യയുടെ 2/3 ഭാഗം മറ്റൊരു സംഖ്യയുടെ 3/4 ഭാഗത്തിന് തുല്യം. ഒരു സംഖ്യ എ അതിൻ്റെ 2/3 ഭാഗം മറ്റൊരു സംഖ്യ ബി അതിൻ്റെ 3/4 ഭാഗത്തിന് തുല്യം. ഓക്കെ, ഇങ്ങനെ വന്നാൽ വേറൊന്നുമില്ല മക്കളെ ചെയ്യാൻ. ഞാൻ ഇതിങ്ങോട്ട് ഗുണിച്ചു, അപ്പോൾ എനിക്കെന്തായി? 8a എന്ന് വന്നു. Is equal to ഇതിങ്ങോട്ട് ഗുണിച്ചു, അപ്പോൾ എന്തായി? 9b എന്ന് വന്നു. 8a is equal to 9b ആണെങ്കിൽ അതിൽ നിന്ന് A is to B is equal to 9:8 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, 9:8. എയുടെ ratio കാണാൻ എ കൈകൊണ്ട് മൂടി വെക്കുക, അടുത്ത് എടുക്കുക, അത് ബി 9ആണ്. ബിയുടെ ratio കാണാൻ ബിയുടെ ടൈം കൈകൊണ്ട് മൂടി വെക്കുക, എയുടെ അവിടുത്തെ വില എടുക്കുക 8. കണ്ടോ, അങ്ങനെയാണ് എ is to B കാണുന്നത്. കണ്ടോ, എ 8 മൂടി വെക്കുക, 8 മൂടി വെക്കുമ്പോൾ എയുടെ ratio 9 എന്ന് കിട്ടും. കണ്ടോ, ബിയുടെ ratio കാണാൻ ബിയുടെ ടൈം മൂടി വെക്കുക, അപ്പോൾ 8 കിട്ടും. സോ അങ്ങനെയാണ് 9:8 എന്ന് കിട്ടുന്നത്. രണ്ട് സംഖ്യകളുടെ ആകെ തുക, വ്യത്യാസം, ഗുണനഫലം എന്നിവ 5:1:30 എന്ന അനുപാതത്തിലാണ്. സംഖ്യകളുടെ ഗുണനഫലം കണ്ടെത്തുക. എങ്ങനെ ചെയ്യും? രണ്ട് സംഖ്യകളുടെ സമ്മ്, അതുപോലെ അവയുടെ ഡിഫറൻസ്, അതുപോലെ അവയുടെ പ്രൊഡക്റ്റ്, ഇത് ഏത് ratio യിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്? ഇത് 5:1:30 എന്ന ratio യിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പം സമ്മ് 5x ആണെന്നും ഡിഫറൻസ് 1x ആണെന്നും പ്രൊഡക്റ്റ് 30x ആണെന്നും സങ്കല്പിച്ചാൽ നമുക്കറിയാം 30-ൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും പ്രൊഡക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഗുണനഫലം പ്രൊഡക്റ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം 30-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ളൊരു സംഖ്യയായിരിക്കും. ഓപ്ഷൻ നോക്കുമ്പം ഇത് 30-ൻ്റെ മൾട്ടിപ്പിൾ അല്ല, ഇത് 30-ൻ്റെ മൾട്ടിപ്പിൾ അല്ല, ഇതും ഇതുവേ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇനി ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാമല്ലോ. ഞാൻ ഓപ്ഷൻ ഡി അങ്ങ് ചെക്ക് ചെയ്യാൻ പോവുക. ഓപ്ഷൻ ഡി 150 എടുത്താൽ ഇവർ പറയുന്നതൊക്കെ ശരിയാകുമോ നോക്കാം. ഓക്കെ, സംഖ്യകളുടെ പ്രൊഡക്റ്റ് 150 ആണെങ്കിൽ മക്കളെ 30x എന്ന് പറയുന്നത് 150-ന് തുല്യമാവണം. അപ്പോൾ അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാമല്ലോ. 150/30 5 കിട്ടും എക്സിൻ്റെ വില. 30x 150 കിട്ടി, അതിൽ നിന്ന് എക്സിൻ്റെ വില നമുക്ക് 5 കിട്ടും. ശരിയാണോ? എക്സ് 5 ആണെങ്കിൽ സം I 5 25 ആണെന്നും ഡിഫറൻസ് 5 ആണെന്നും മനസ്സിലാക്കാം അല്ലേ? അപ്പം രണ്ട് സംഖ്യകളുടെ സം 25ഉം ഡിഫറൻസ് 5 ആണെങ്കിൽ ആ സംഖ്യകൾ ഏതൊക്കെ വരും? ആ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് 15ഉം ഒന്ന് 10ഉം വരും. 15ഉം 10ഉം കൂട്ടിയാൽ 25 കിട്ടി. 15ഉം 10ഉം കുറച്ചാൽ 5 കിട്ടും. 15ഉം 10ഉം ഗുണിച്ചാൽ 150 കിട്ടും. എല്ലാം ശരിയായില്ലേ? സമ്മ്, ഡിഫറൻസ്, പ്രൊഡക്റ്റ് എല്ലാം ശരിയായില്ലേ? അപ്പം അങ്ങനെ വന്നാൽ ആൻസർ ഏതാ? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എടുക്കുമ്പോൾ ഇതെല്ലാം ശരിയാകുന്നത്. ഓപ്ഷൻ എ എടുത്താൽ ശരിയാവില്ല.
ഒന്നുകൂടെ പറയട്ടെ, സമ്മ്, ഡിഫറൻസ്, പ്രൊഡക്റ്റ് ഇത് മൂന്നും 5:1:30 എന്ന ratio യിലാണ്. പ്രൊഡക്റ്റ് എത്രയാണെന്ന് കണ്ടുപിടിക്കാനാണ് ചോദ്യം. മക്കളെ, പ്രൊഡക്റ്റ് 30-ന്റെ മൾട്ടിപ്പിളായിട്ടുള്ളൊരു സംഖ്യയായിരിക്കും. അതുകൊണ്ട് 300ഓ 150ഓ ഉത്തരം വരാം. 150 ആണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുക. 30x = 150 എന്നെടുത്തു, x 5 എന്ന് കിട്ടും. x 5 ആണെങ്കിൽ സം 25ഉം ഡിഫറൻസ് 5ഉം പ്രൊഡക്റ്റ് 150 എന്നുള്ളതാണല്ലോ എടുത്തത്. പ്രൊഡക്റ്റ് 150ഉം വരും. അപ്പം സമ്മ് 25ഉം ഡിഫറൻസ് 5ഉം ആണെങ്കിൽ ആ സംഖ്യകൾ 15ഉം 10ഉം വരും. സംഖ്യകൾ 15ഉം 10ഉം ആണെങ്കിൽ സം 25 ശരിയായി, ഡിഫറൻസ് 5 ശരിയായി, പ്രൊഡക്റ്റ് 150 ശരിയായി, എല്ലാം ശരിയായില്ലേ? അപ്പം അതിന്റെ അർത്ഥം ഈ സംഖ്യകളുടെ ഗുണഫലം 150 എന്നല്ലേ? ഓക്കെ, അപ്പം ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.